എല്ലാവർക്കും പെറ്റൽസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഓഫർ കുർത്തീസാണ് കുറച്ച് ഇൻട്രൊഡ്യൂസ് ചെയ്യാനുള്ളത്. കുർത്തീസ് മാത്രമല്ല, കുറച്ച് ഐറ്റംസ് ഒക്കെ മിക്സ് ആയിട്ടാണ് ഇരിക്കുന്നത്. കയ്യിൽ കിട്ടിയതൊക്കെ എടുത്തിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. കാരണം ഇപ്പം ഞാൻ വീഡിയോ ഇന്ന് ഇടുന്നില്ല എന്ന് വിചാരിച്ചതായിരുന്നു, എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഓൾമോസ്റ്റ് ടെൻ തേർട്ടി കഴിഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്തിട്ടൊക്കെ വേണം ഇനി ഇന്ന് രാത്രി പോസ്റ്റ് ചെയ്യണമെങ്കിൽ. അപ്പോൾ കയ്യിൽ കിട്ടിയതൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് കാണാം. ഫസ്റ്റ് വൺ ഇതൊരു എലൈൻ കുർത്തിയാണ്. സ്ലീവ്സ് മാത്രമാണ് വർക്ക് വരുന്നത്. അതുപോലെ ബോട്ടം പോർഷനിലും സെയിം ഒരു ലേസ് പോലെ വരുന്നുണ്ട്, സ്ലീവ് എൻസിൽ വരുന്നത് പോലെ. ക്ലോസർ വ്യൂ ഞാൻ കാണിക്കാം. നേവി ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ. ഈ സെയിം വർക്ക് തന്നെയാണ് ടോപ്പിൻ്റെ ബോട്ടം സൈഡിലും വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഓഫർ പ്രൈസ് വന്നിട്ട് ഫൈവ് ഡബിൾ നയൻ ആണ്. നെക്സ്റ്റ് വൺ കാണിക്കാം. നെക്സ്റ്റ് വൺ ഒരു ലോങ് കുർത്തിയാണ്. ഈ ഒരു ജാക്കറ്റ് ടൈപ്പ് വരുന്നതാണ്. ഇത് സെപ്പറേറ്റ് ആണ് കേട്ടോ, മീൻസ് സോറി സെപ്പറേറ്റ് അല്ല, അറ്റാച്ച്ഡ് ആണ്. ബട്ട് ഇങ്ങനെയാണ് വരുന്നത്. റയോൺ ആണ് ഫാബ്രിക് വരുന്നത്. തേർട്ടി എയ്റ്റ് ഫോർട്ടി സൈസാണ്, സൈസുകാർക്കാണ് ആപ്റ്റ് ആവുക. ലെങ്ത്ത് ഫിഫ്റ്റി ടു വരുന്നുണ്ട്. സ്ലീവ്സ് ഫുൾ സ്ലീവ് ആണ്. ക്ലോസർ വ്യൂ ഞാൻ കാണിക്കാം. ഇത് സെപ്പറേറ്റ് ഒരു പീസാണ്. നെക്സ്റ്റ് വൺ ബ്ലൂ കളർ കുർത്തിയാണ്. സീക്വൻസിൻ്റെ ഒരു പാച്ചാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. സ്ലീവ്സ് ത്രീ ഫോർത്ത് ആണ് വരുന്നത്. ക്രേപ്പ് ആണ് ഫാബ്രിക്. ഈ ഹാങ്ങിങ്സ് രണ്ട് സൈഡിൽ കാണാനുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഒരു ഹാങ്ങിങ്സ് ഉണ്ട്, ഞാൻ ക്ലോസർ വ്യൂ കാണിക്കാം. ഇത് വിത്തൗട്ട് ലൈനിങ് ആണ് കേട്ടോ. ഇതാണ് ക്ലോസർ വ്യൂ വരുന്നത്. സീക്വൻസ് ആണ് ഫുള്ള്. ചൈനീസ് കോളർ ആണ്. സ്മോൾ ആണ് സൈസ് കേട്ടോ. ഇതുപോലെ രണ്ട് എൻസിൽ ഹാങ്ങിങ്സ് വരുന്നത്. ത്രീ ഡബിൾ നയൻ ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ നല്ല അടിപൊളി ഒരു കുർത്തിയാണ്. ലെമൺ യെല്ലോ പോലത്തെ ഒരു ഷെയ്ഡാണ്. ഹൽദി ഒക്കേഷൻസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. നെക്ക് പോർഷനിൽ യോക്കിൻ്റെ ഈ ഒരു സൈഡിലും അതുപോലെ രണ്ട് സ്ലീവ്സിലും നല്ല ഹെവി ആയിട്ട് എംബ്രോയ്ഡറി വർക്ക്സ് പോയിട്ടുണ്ട്. അതുപോലെ ക്രോസ് കട്ടിംഗ് ആണ് കേട്ടോ. വൺ സൈഡിലേക്ക് ക്രോസ് ആയിട്ടാണ് കട്ടിങ് പോയിട്ടുള്ളത്. ഇങ്ങനെയാണ് വരിക. ഇങ്ങനെ വെക്കുമ്പോൾ മനസ്സിലാവും. ഇങ്ങനെ ക്രോസ് കട്ടിങ് ആയിട്ട്. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഞാൻ കാണിക്കാം. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ് ആണ് കേട്ടോ. ടോപ്പും വിത്തൗട്ട് ലൈനിങ് തന്നെയാണ്. ഫൈവ് ഡബിൾ നയൻ ആണ് ഇതിൻ്റെ ഓഫർ പ്രൈസ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് വൺ ഒരു പീച്ച് ഷെയ്ഡാണ്. ഇതിൻ്റെ ഫ്രണ്ടിലാണ് കർവ് പോലെ ഒരു കട്ടിങ് പോയിട്ടുള്ളത്. ബാക്കിലേക്ക് ലെങ്ത് ഉണ്ട്. ഗ്യാതറിങ് ആണ് കൊടുത്തിട്ടുള്ളത്. കുഞ്ഞു കുഞ്ഞു ഗ്യാതറിങ് ആയിട്ടാണ് ഫ്രണ്ടിൽ പോയിട്ടുള്ളത്. ഇതും വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. ഫാബ്രിക് കോട്ടൺ ആണ് കേട്ടോ. ഇതിൻ്റെ ക്ലോസർ വ്യൂ കാണിക്കാം.
സ്ലീവ്സ് ഫുൾ സ്ലീവ്സ് ആണ്. ത്രീ ഡബിൾ നയൻ ആണ് കേട്ടോ അതിൻ്റെ പ്രൈസ്. നെക്സ്റ്റ് വൺ ഡെനിമിൻ്റെ ഒരു ഐറ്റം ആണ്. രണ്ട് സൈഡിൽ ടൈ ചെയ്യാനായിട്ട് വള്ളിയുണ്ട്. അതുപോലെ ദേ ഇവിടെ ബട്ടൺസ് ആണ് മിഡിലിൽ പോയിട്ടുള്ളത്. ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതാണ് ഫുള്ളായിട്ട്, ഇതുവരെ ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതാണ്. ക്ലോസർ വ്യൂ. ചെസ്റ്റ് പോർഷനിൽ ഫുൾ എംബ്രോയ്ഡറി വർക്ക്സ് ആണ് പോയിട്ടുള്ളത്. ഫോർ ഡബിൾ നയൻ ആണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതിൻ്റെ chest size up to forty four വരെ കിട്ടും. അതുപോലെ നേരത്തെ സൈസ് പറയാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. ഇത് up to forty forty two size വരെ കിട്ടും. അതുപോലെ യെല്ലോ ഫോർട്ടി ഫോർ ആണ്, അപ് ടു ഫോർട്ടി ഫോർ വരെ കിട്ടും കേട്ടോ ചെസ്റ്റ് സൈസ്. എല്ലാം നല്ല കളക്ഷൻസ് ആണ്. അതുപോലെ ഇതിൻ്റെ സ്ലീവ്സ് അകത്തുണ്ട്, കുഞ്ഞ് സ്ലീവ്സ് ആണ്. ഇതിൻ്റെ പ്രൈസും ത്രീ ഡബിൾ നയൻ ആണ് വരുന്നത്. റയോൺ ആണ് ഫാബ്രിക്. ഇന്നിപ്പോൾ ഞാൻ ഇതുവരെ കാണിച്ചിട്ടുള്ള ഐറ്റംസ് എല്ലാം വിത്തൗട്ട് ലൈനിങ് വരുന്ന ഐറ്റംസ് ആണ്. ഇത് സ്മോൾ എക്സസ് സ്മോൾ മീഡിയം സൈസുകാർക്കാണ് ഇത് ആപ്റ്റ് ആവുക. Up to chest size up to thirty four വരെയുള്ളവർക്കാണ് കിട്ടുക. ക്ലോസർ വ്യൂ കാണിക്കാം. ഒരു ബീട്രൂട്ട് ഷെയ്ഡും ബ്ലാക്കും ആണ് കേട്ടോ കളർ വരുന്നത്. നെക്സ്റ്റ് വൺ, ഇത് നല്ലൊരു ലോങ് ആയിട്ടുള്ളൊരു ഫ്രോക്കാണ്. ക്രോസ് കട്ടിങ് പോലെയാണ് ഫുള്ള് വരുന്നത്. അപ്പ് ആൻഡ് ഡൗൺ പോലെയാണ് ഫുള്ള്. ക്രേപ്പാണ് ഫാബ്രിക്, ഇമ്പോർട്ടഡ് ക്രേപ്പാണ്. അതുപോലെ ചെസ്റ്റ് പോർഷൻ ഫുൾ എലാസ്റ്റിക് ആണ്. സൈസ് വൈസ് ലാർജ് ആണ്, പക്ഷേ ഇത് സൈസ് ഫിറ്റിങ്സ് ഓൾമോസ്റ്റ് ഒരു ഡബിൾ എക്സൽ സൈസ് വരെ കിട്ടും. ഇതിൻ്റെ ക്ലോസർ വ്യൂ കാണിക്കാം ഞാൻ. ഇതിവിടെ കണ്ടോ, എലാസ്റ്റിക് ആണ്. ഇതില്ലാതെ ഇത് കണ്ടോ, എലാസ്റ്റിക് നല്ല ഫ്ലെക്സിബിൾ ആണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഡബിൾ എക്സൽ വരെ എന്തായാലും കിട്ടും. ഇതിൻ്റെ ബാക്ക് നെക്കും കൂടി കാണിച്ചു തരാം കേട്ടോ. ഇത് കുറച്ച് വൈഡായിട്ടുള്ള നെക്കാണ്. ബാക്ക് നെക്ക് ഒരു ബോ വെച്ചിട്ടൊരു ഹാങ്ങിങ്സ് ഉണ്ട്. ഇതൊരു ഫിഫ്റ്റി ടു ആണ് ലെങ്ത് വരുന്നത്. Fifty two fifty three length വരുന്നുണ്ട്. ഇതിൻ്റെ ഓഫർ പ്രൈസ് വന്നിട്ട് സെവൻ ഡബിൾ നയൻ ആണ്. കുറച്ച് വെയിറ്റ് ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് വൺ, ഇത് മീഡിയം ആണ് സൈസ് വരുന്നത്. ക്രഷ്ഡ് ഫാബ്രിക് ആണ് താഴെ വരുന്നത്. മുകളിൽ റയോൺ ആണ് ഫാബ്രിക്. സ്ലീവ്സ് ബട്ടർഫ്ലൈ സ്ലീവ്സ് ആണ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ് തന്നെയാണ്. ത്രീ ഡബിൾ നയൻ ആണ് ഇതിൻ്റെ ഓഫർ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ ഒരു പ്ലീറ്റഡ് പാറ്റേണിൽ വരുന്നതാണ്. ഫോർട്ടി ഫോർ ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ് തന്നെയാണ്. ലെങ്ത്ത് ഫോർട്ടി എയ്റ്റ് ഉണ്ട്. നല്ലൊരു പിസ്ത ഗ്രീനും വൈറ്റും ആണ് ഷെയ്ഡ് വരുന്നത്. ക്ലോസർ വ്യൂ കാണിക്കാം. സ്ലീവ്സ് ത്രീ ഫോർത്ത് ആണ് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്ന് കാണിച്ച ഐറ്റംസിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. WhatsApp number nine zero seven two nine seven two seven double one. Thank you for watching.